യോഗക്ഷേമ സഭ കാലടി ഉപസഭയിൽ സെപ്റ്റംബർ 20, 21 തീയതികളിലായി പെരുമ്പാവൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന വാർഷികത്തിന്റെ നോട്ടീസിന്റെയും കൂപ്പണുകളുടെയും വിതരണ ഉദ്ഘാടനം ഉപസഭ പ്രസിഡന്റ് ഡോക്ടർ ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരി കാപ്പള്ളി ശ്രീവത്സൻ നമ്പൂതിരിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ പാചകത്തിനുള്ള മുഴുവൻ പച്ചക്കറിയും വിഷരഹിതമായി കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തണം എന്ന ഉദ്ദേശത്തിൽ പച്ചക്കറി തൈകളുടെയും വിത്തിന്റെയും വിതരണം മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി.ആർ.വി. നമ്പൂതിരിപ്പാട് വല്ലഭൻ നമ്പൂതിരിപ്പാടിന് നൽകി. തലയാറ്റുംപിള്ളി കൃഷ്ണൻ നമ്പൂതിരി, തലയാറ്റുംപിള്ളി ജയന്തൻ നമ്പൂതിരി എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ ഉപസഭാ സെക്രട്ടറി നീലകണ്ഠൻ ഞാറ്റിയാല സ്വാഗതവും ശ്രീകുമാർ കാപ്പള്ളി നന്ദിയും പറഞ്ഞു.
തീയതി അവിടെയുള്ള ഒരു അച്ഛൻ മരിച്ചുപോയ രണ്ട് കുട്ടികളും ഭാര്യയുമായിട്ട് ഉള്ള ഒരു കുടുംബത്തിന് ഞങ്ങളൊരു വീട് പണിത് കൊടുക്കണ്ടായി. അത് നമ്മളുടെ ബഹുമാന്യനായിട്ടുള്ള അക്കീരമൺ കാളിദാസ് ഭട്ടതിരിപ്പാടിൻ്റെ അധ്യക്ഷതയിൽ മന്ത്രി വാസവനാണ് അത് താക്കോൽദാനം നിർവഹിച്ചത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മളുടെ ഒരു പത്രത്തിലും അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നില്ല. ആകെ 100 വീടോ 50 വീടോ ഒക്കെ നിർമ്മിച്ച് കൊടുക്കാം എന്നുള്ള വാഗ്ദാനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ മാത്രമാണ് ആദ്യത്തെ വീടാണ് നിർമ്മിച്ച് നൽകേണ്ടത്. പക്ഷേ ഒരു വരി പോലും നമുക്കതിൽ പത്ര മാധ്യമ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും നമുക്കൊരു സഹകരണം ഉണ്ടായില്ല. എന്തായാലും കാലടിയെ സംബന്ധിച്ച് എറണാകുളം
എത്രയോ മഹത് വ്യക്തികൾ തുടങ്ങിവച്ച, നയിച്ച ഒരു പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ ഈ വാർഷിക ആഘോഷം, സെപ്റ്റംബറിലെ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് കാലടി ഉപസഭ, യോഗക്ഷേമ സഭയുടെ കാലടി ഉപസഭ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഇന്നിപ്പോൾ സമാരംഭിക്കാൻ പോകുന്നത്. അത് ഏറ്റവും പ്രധാനം, ഈ വാർഷികത്തിന് വേണ്ടുന്നതായ എല്ലാ പച്ചക്കറികളും ജൈവ കൃഷിയിൽ കൂടി സ്ഥലം ഓരോരോ പറമ്പുകളിൽ നട്ടുവളർത്തി
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.